ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും എല്ലാം പറയുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് അതിൽ ഏതെങ്കിലും ബേഡുകൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് ഓ വൺ ഓ ടു എന്നാണ്. അപ്പോൾ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേയായിട്ട് നമുക്കിതുപോലെ tamed birds അവൈലബിൾ ആണ്. കാരണം ചിലർക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാൻ പേടിയായിരിക്കും, അല്ലെങ്കിൽ സമയം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഓർഡർ ചെയ്താൽ നമ്മൾ കുഞ്ഞുങ്ങൾ ഹാൻഡ് ഫീഡ് ചെയ്ത് റൈസ് ചെയ്ത് സെൽഫ് ഫീഡിങ് ആക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ അതിനെ കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽ എന്തെങ്കിലും അറിയണമെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി പേഴ്സണലി. ഓക്കെ, നമുക്കിന്ന് കോഡ് വരുന്നത് ഓ വൺ ഓ ടു എന്നാണ്. അപ്പോൾ ഇവരൊക്കെ ഇന്ന് സെയിലിനുള്ളതാണ്. ആദ്യമേ വരുന്നത് സൺ കോണൂറിൻ്റെ ഒരു ടേംഡ് ചിക്കാണ്. ഫുള്ളി ടേംഡാണ് ബേഡ്. സെൽഫ് ഫീഡിങ് ഒക്കെ സ്റ്റാർട്ടായ ചിക്കാണ്. നമ്മൾ on time hand feed support കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചിക്കിന് പ്രായം വരുന്നത് ഏകദേശം ഒരു രണ്ടര മാസമൊക്കെയാണ്. നമുക്ക് പ്രൈസ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല യെല്ലോ കളറിൽ കയറി വരുന്നൊരു ചിക്കാണ്. അപ്പോൾ ഓ ഒന്നാണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. അതുപോലെ നമുക്ക് ജെൻഡായി കോണൂറിൻ്റെ ഏകദേശം ഒരു മൂന്ന് മാസം പ്രായം അടുപ്പിച്ചായ ഫുള്ളി ടേംഡ് മെയിലുണ്ട്. D N A card available ആണ്. അപ്പോൾ ഈ ഒരു മെയിലിന് നമുക്ക് കോഡ് വരുന്നത് ഒ ടു ആണ്. പ്രൈസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. D N A card available ആണ്. അടുത്ത വരുന്നത് പൈനാപ്പിൾ കോണൂറിൻ്റെ ടേംഡ് ചിക്കുകളാണ്. നമുക്ക് രണ്ട് പേര് അവൈലബിൾ ആണ്. ഒരാൾക്ക് മൂന്ന് മാസം പ്രായമായി, ഒരാൾക്ക് രണ്ടര മാസം അടുപ്പിച്ച പ്രായമായിട്ടുള്ളൂ. മൂന്ന് മാസം പ്രായമായ ആൾക്ക് ഡി എൻ എ കാർഡുണ്ട്, ഫീമെയിലാണ്. അപ്പോൾ ആ ഒരു ബേഡിന് രണ്ടായിരത്തി മുന്നൂറ് രൂപയും പിന്നെ രണ്ടര മാസം പ്രായ ആളിന് രണ്ടായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടുപേരും സെൽഫ് ഫീഡിങ് ആണ്. ഹാൻഡ് ഫീഡ് സപ്പോർട്ട് കൂടെ ചെയ്യുന്നുണ്ട്. ഒരാൾക്ക് രണ്ട് നേരം, ഒരാൾക്ക് ഒരു നേരം ഹാൻഡ് ഫീഡ് സപ്പോർട്ട് കൂടെ ചെയ്യുന്നുണ്ട്.
അടുത്തായി വരുന്നത് സിനമൺ കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. നമുക്ക് രണ്ട് പേര് അവൈലബിൾ ആണ്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈസി ആയിട്ടൊക്കെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ മറ്റൊരു ചിക്കന് കാല് ചെറിയൊരു ബെൻഡുണ്ട്, ഇരിക്കുന്നതിനോ കമ്പിലൊന്നും ഇരിക്കുന്നതിനോ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ആ ഒരു ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരം രൂപ മാത്രമാണ്. കോഡ് വരുന്നത് ഒ ഫോർ ആണ്. അടുത്തായി വരുന്നത് യെല്ലോ ഷെയ്ഡ് കോണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഏകദേശം ഫെദറൊക്കെ ആയിട്ടുള്ള ചിക്കാണ്. അപ്പോൾ ഈ ഒരു ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഒ ഫൈവ് ആണ്. ഏകദേശം ഒരു എഴുപത് ശതമാനം ഫെദറൊക്കെ ആയിട്ടുണ്ട് ചിക്കിന്. അപ്പോൾ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഒ ഫൈവ് ആണ്. അടുത്ത വരുന്നത് കൊക്കാറ്റൈലിലുള്ള ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. നമുക്ക് നാല് പേര് അവൈലബിൾ ആണ്. മൂന്ന് ഗ്രേയും ഒരു സിനമണും. അതിൽ ഗ്രേക്ക് എണ്ണൂറ് രൂപയും സിനമൺ കോക്ടെയിലിന് തൊള്ളായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് മൊത്തം മൂന്ന് ഗ്രേയും ഒരു സിനമണും അവൈലബിൾ ആണ്. അപ്പോൾ ഇവർക്ക് കോഡ് വരുന്നത് ഒ സിക്സ് ആണ്. അടുത്തായി വരുന്നത് പൈനാപ്പിൾ കോണൂറിൻ്റെ ഒരു അഡൽറ്റ് ഫീമെയിലാണ്. ഏകദേശം ഒന്നര വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ബ്രീഡായിട്ടുള്ള ഫീമെയിലാണ്. ഒരു ക്ലച്ച് ബ്രീഡായിട്ടുള്ള ഫീമെയിലാണ്. D N A card available ആണ്. അപ്പോൾ ഈ ഒരു ഫീമെയിലിന് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. കോഡ് വരുന്നത് ഒ സെവൻ ആണ്. അപ്പോൾ പൈനാപ്പിൾ കോണൂറിൻ്റെ ഫീമെയിലിനൊക്കെ ഒരുപാട് എൻക്വയറി വരാറുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യുക. അടുത്തായി വരുന്നത് ആഫ്രിക്കൻ്റെ പെയറുകളാണ്. ആദ്യമായി വരുന്നത് ബ്ലൂ മാസ്ക് ഫീമെയിലും വയലറ്റ് മാസ്ക് മെയിലുമായിട്ടുള്ള ഏകദേശം ഒരു പത്ത് മാസം പ്രായമുള്ള പെയറാണ്. മെയിലും ഫീമെയിലും ബോൺ ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഒ എയ്റ്റ് ആണ്. അടുത്തായി വരുന്നത് മാസ്ക് വെറൈറ്റിയുടെ അഡൽട്ട് ബാച്ച് പെയറാണ്. അതിൽ മോം മാസ്ക് ഫീമെയിലാണ്, വയലറ്റ് മാസ്ക് മെയിലാണ്. ഇവർക്കും പ്രായം വരുന്നത് ഏകദേശം ഒരു പത്ത് മാസമാണ്. ഇവരെയും ബോൺ ചെക്ക് ചെയ്ത് മെയിലും ഫീമെയിലും കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിനും നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ തന്നെയാണ്. ഇവരെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ചട്ടിയോ ബോക്സോ വെച്ച് ബ്രീഡ് ചെയ്യിപ്പിക്കാം. ഒന്ന് രണ്ട് മാസത്തിനകത്ത് വെച്ചിട്ട് ബ്രീഡാവും. അപ്പോൾ ഒ എയ്റ്റ് ആണ് കോഡ് വരുന്നത്. ഓ സോറി ഒ നയൻ ആണ്. അപ്പോൾ അടുത്തായി വരുന്നത് ഒലിവ് ഫിഷർ ഫീമെയിലും ബ്ലൂ ഫിഷർ മെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിന് കോഡ് വരുന്നത് ഒ ടെൻ ആണ്.
പ്രായം വരുന്നത് ഏകദേശം ഒരു ഏഴ് ടു എട്ട് മാസമാണ്. ഇവർക്ക് പ്രൈസ് വരുന്നത് ആയിരം രൂപയാണ്. ഒലിവ് ഫീമെയിലും ബ്ലൂ ഫിഷർ മെയിലുമാണ്. കോഡ് വരുന്നത് ഒ ടെൻ ആണ്. അപ്പോൾ ഗ്രീൻ മാസ്കിൻ്റെ നമുക്കൊരു ഏഴ് മാസം പ്രായമുള്ളൊരു പെയറുണ്ട്. അപ്പോൾ ഈ ഒരു പെയറിന് കോഡ് വരുന്നത് ഒ പതിനൊന്നാണ്. നമുക്ക് വരുന്ന ഓഫർ പ്രൈസ് എണ്ണൂറ് രൂപ മാത്രമാണ്. അപ്പോൾ ഗ്രീൻ മാസ്കിൻ്റെ ഒരു അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് എണ്ണൂറ് രൂപയാണ്. ഒ പതിനൊന്നാണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നതും ഒരു അഡൽട്ട് പെയർ തന്നെയാണ്. യെല്ലോ മാസ്ക് ഫീമെയിലും ബ്ലൂ ഫിഷർ മെയിലുമാണ്. അപ്പോൾ ഈ ഒരു പെയറിന് ഏകദേശം പ്രായം വരുന്നത് ഒരു ഏഴ് മാസമാണ്. അവർക്ക് പ്രൈസ് വരുന്നത് ആയിരം രൂപ തന്നെയാണ്. യെല്ലോ മാസ്ക് ഫീമെയിലാണ്, ബ്ലൂ ഫിഷർ മെയിലുമാണ്. ഇതൊരു സെറ്റിൽഡ് പെയറാണ്. അടുത്ത വരുന്നത് ആൽബിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റിൻ്റെ ഒരു പെയറാണ്. ഇവർക്ക് പ്രായം വരുന്നത് ഏകദേശം അഞ്ച് മാസമാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കിന്ന് വരുന്ന പ്രൈസ് ആയിരം രൂപയാണ്. കോഡ് വരുന്നത് ഒ പതിമൂന്നാണ്. രണ്ടുപേരും ഡിഫറെൻറ്റ് ലൈനേജുമാണ്. ആൽബിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റാണ്. ഒ പതിമൂന്നാണ് കോഡ് വരുന്നത്. അടുത്തായി വരുന്നത് ഒരു റെഡി ടു ബ്രീഡ് കണ്ടീഷനുള്ള പെയറാണ്. പത്ത് മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. അതിൽ ഗ്രീൻ ഫിഷർ യൂവിങ് ഫീമെയിലും ഫിഷർ പൈഡ് മെയിലുമാണ്. അപ്പോൾ ഇവരെ കൊണ്ടുപോയാലുണ്ടെങ്കിൽ ബ്രീഡ് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഈ ഒരു അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഒ പതിനാലാണ്. അടുത്ത വരുന്നത് വയലറ്റ് ഫിഷർ ഒപ്ലൈൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഏകദേശം ഒരു എട്ട് മാസം പ്രായമായിട്ടുണ്ട്. ബോൺ ചെക്ക് ചെയ്ത് മെയിലും ഫീമെയിലും കൺഫേം ചെയ്തിട്ടുള്ളതാണ്. ഒരാൾ ചെറിയ ലൈറ്റ് പൈഡ് മാർക്കിംഗ് ഉള്ള ബേഡാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപ മാത്രമാണ്. നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. കോഡ് വരുന്നത് ഒ പതിനഞ്ചാണ്. അപ്പോൾ വയലറ്റ് ഫിഷർ ഒപ്ലൈൻ്റെ ഒരു അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപ മാത്രമാണ്. ഒ പതിനഞ്ചാണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് സൺകോണൂറിൻ്റെ ഒരു പെയറാണ്. മെയിലിന് ഏകദേശം ഒരു ആറ് മാസത്തിന് മുകളിലും പ്രായമുണ്ട്. ഫീമെയിലിന് അഞ്ച് മാസം മുകളിലും പ്രായമുണ്ട്. അപ്പോൾ കളർ കൂടിയത് മെയിലും മറ്റേത് ഫീമെയിലുമാണ്. ഡിഫറെൻറ്റ് ലൈനേജാണ്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ഡി എൻ എ കൺഫേം ചെയ്ത പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഒ പതിനാറാണ്.
അപ്പോൾ ഈ ഒരു പെയറിന് ഡി എൻ എ കൺഫേം ചെയ്ത പെയറിന് നമുക്കിന്ന് വരുന്ന പ്രൈസ് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. കോഡ് വരുന്നത് ഒ പതിനാറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുമ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് ആൾക്കാർ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു മുന്നൂറ് രൂപ ചാർജ് അഡീഷണലായിട്ട് വരും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ പുതിയൊരു വീഡിയോയും കുറച്ച് നല്ല ഓഫറുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.